കേരളത്തിന്റെ ബഹുമാന കൂടാതെ കേരളത്തിലെ ക്രിക്കറ്റിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന തലശ്ശേരിക്കും അഭിമാനം നൽകുന്നു. സ്റ്റേഡിയത്തിന്റെ കാലാവധി ഈ വർഷം അവസാനിക്കുകയാണ്. KCയുമായി അഗ്രിമെന്റ്.
അവിടെ നിന്നും മടങ്ങുന്നതാകട്ടെ ജയസമാനമായ ഒരു നേട്ടവുമായാണ്. കരുത്തരായ വിദർഭയെ ഒരു ഘട്ടത്തിൽ ആദ്യ ഇന്നിങ്സിൽ നമ്മൾ മറികടക്കും എന്നുവരെ തോന്നിച്ചു. അങ്ങനെ മറികടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ റിസൾട്ട് നമുക്ക് അനുകൂലമായേനെ. ഏതായാലും അടുത്ത തവണ കപ്പ് നേടുന്നതിലേക്കുള്ള ചവിട്ടുപടിയാകട്ടെ ഇത്തവണത്തെ ഫൈനൽ പ്രവേശനവും ഫൈനലിലെ മികച്ച പ്രകടനവും എന്ന് ആശംസിക്കുന്നു.
ക്രിക്കറ്റിന്റെ പിന്നാമ്പുറങ്ങളിലായിരുന്നു കേരളം. പിന്നീട് ഒരിക്കൽ ക്വാർട്ടറിൽ വന്നു, പിന്നെ ഒരിക്കൽ സെമിയിൽ വന്നു, ഇപ്പോൾ ഫൈനലിലെത്തി. ഇന്ന് സജിൻ ബേബി വന്ന് വേദിയിൽ കിട്ടിയ റണ്ണറപ്പ് ട്രോഫി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറിയ നിമിഷം അഭിമാന നിമിഷമാണ് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വിജയം, ഇത് വിജയമാണ്. ഞാൻ റണ്ണറപ്പായിട്ട് കാണുന്നില്ല, ഇത് വിജയമായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഒരു മലയാളിക്കും കാണാൻ കഴിയില്ല. അത്ര ഉജ്ജ്വലമായ വിജയമാണ്. എങ്ങനെയാണിത് അവസാന മത്സരം കൈവിട്ടു പോയതെന്ന് നമുക്കറിയാം. ചിലർ പറഞ്ഞു ക്വാർട്ടറും സെമിയൊക്കെ ജയിച്ചത് ഭാഗ്യമാണ്. ഞാൻ അവരോട് പറഞ്ഞു, ഭാഗ്യം എന്ന് പറയുന്നത് കഠിനാധ്വാനികളുടെയും ധീരന്മാരുടെയും കൂടെയാണ്. അതുകൊണ്ട് അത് ഭാഗ്യമായി കാണാൻ കഴിയില്ല, വിജയമായിട്ട് കാണാൻ കഴിയുള്ളൂ.